ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂരിലുണ്ടായ കനത്ത മഴയിൽ കുളഞ്ചേരിക്കുളത്തിന് സമീപത്തെ ഇറിഗേഷൻ വകുപ്പ് ഓഫീസിലും കുളപ്പുള്ളി ടെക്നിക്കൽ ഹൈസ്കൂളിലെ VHSC വിഭാഗത്തിലെ സ്റ്റാഫ് മുറിയിലും വെള്ളം കയറി. രണ്ടിടങ്ങളിലും അധ്യാപകരും ജീവനക്കാരും പെരുമഴയിൽ പുറത്തിറങ്ങി നിൽക്കേണ്ട അവസ്ഥയിലായി. ഇറിഗേഷൻ ഓഫീസിൽ പുറത്തിറങ്ങാനാവാതെ മേശകൾക്ക് മുകളിൽ കയറിയാണ് രക്ഷപ്പെട്ടത്.
കുളഞ്ചേരിക്കുളത്തിന് സമീപത്തെ ഇറിഗേഷൻ ഓഫീസിലേക്ക് റോഡിലൂടെ ഒഴുകിയിരുന്ന വെള്ളം കുത്തിയൊലിച്ചെത്തുകയായിരുന്നു. ചവിട്ടുപടികളിലൂടെ വെള്ളം നേരിട്ട് ഓഫീസിനകത്തേക്ക് ഒഴുകി. ഇതോടെ ഓഫീസിനകത്ത് ചെളിവെള്ളക്കെട്ടാവുകയും ചെയ്തു. വെള്ളം കുത്തിയൊലിച്ചെത്തുന്നത് ഹോളോബ്രിക്സ് ഉപയോഗിച്ച് തടയാൻ ശ്രമിച്ചെങ്കിലും കല്ലുകൾക്ക് മുകളിലൂടെ വെള്ളം ഓഫീസിലേക്ക് കുത്തിയൊലിച്ചു. സമാന അവസ്ഥ തന്നെയായിരുന്നു VHSC സ്കൂളിലെ ഓഫീസ് മുറിയിലുമുണ്ടായത്. വൻതോതിൽ വെള്ളം കുത്തിയൊലിച്ചെത്തി. സ്കൂളിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആശങ്കയിലാവുകയും ചെയ്തു. ഷീറ്റിട്ട ഷെഡിലാണിപ്പോഴും VHSC school കെട്ടിടം പ്രവർത്തിക്കുന്നത്. കനത്ത മഴയും കാറ്റും സമീപത്ത് നിൽക്കുന്ന മരങ്ങളും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഭീഷണിയുമാണ്. സ്കൂൾ കെട്ടിടം നിർമ്മിക്കാൻ സർക്കാർ അനുമതി ലഭിച്ച് 5 വർഷം പിന്നിട്ടെങ്കിലും ഇപ്പോഴും കടലാസിൽ വിശ്രമിക്കുകയാണ്. 5 കോടി രൂപയുടെ പദ്ധതിക്കാണ് സർക്കാർ അംഗീകാരം നൽകിയത്. ടെക്നിക്കൽ ഹൈസ്കൂളിന്റെ സ്ഥലമായതിനാൽ ഇത് വിട്ടുകിട്ടാനുള്ള സാങ്കേതിക തടസ്സങ്ങൾ നീക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. എല്ലാ മഴക്കാലത്തും ഈ സർക്കാർ വിദ്യാലയത്തിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഭീതിയോടെ വേണം ഇവിടെ എത്താൻ.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.